നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പാലോടിനടുത്ത് മൈലമ്മൂട് എന്നൊരു ഗ്രാമപ്രദേശമുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ ആർക്കും മനസ്സിലായെന്ന് വരില്ല. എന്നാൽ ഈ സ്ഥലത്തിലൊരു വളവിനെക്കുറിച്ച് പറഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. സുമതി വളവ് അഥവാ സുമതിയെ കൊന്ന വളവ്. Welcome back to our channel Kerala life. ഏകദേശം എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് നടന്നത്. തിരുവനന്തപുരം ജില്ലയിൽ പാലോടെന്ന സ്ഥലത്ത് വളരെ താഴ്ന്ന ജാതിയിൽ ജനിച്ച യുവതിയായിരുന്നു സുമതി. അരിക്കച്ചവടം നടത്തിയിട്ടായിരുന്നു അവളുടെ അമ്മ അവളെ നോക്കിയിരുന്നത്. മാത്രമല്ല, തങ്ങളുടെ കഷ്ടത മനസ്സിലാക്കിയ സുമതി കുഞ്ഞുനാളിൽ തന്നെ ജോലിക്ക് പോയി തുടങ്ങി. ആ പ്രദേശത്തെ ഏറ്റവും പ്രഗത്ഭരായ ഒരാളുടെ വീട്ടിലായിരുന്നു അവൾ ജോലിക്ക് പോയിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് താണു മുതലാളി. അദ്ദേഹത്തിനൊരു മകനുണ്ടായിരുന്നു, പേര് രത്നാകരൻ. സുമതിയെ കണ്ട് രത്നാകരൻ ഇഷ്ടപ്പെടുകയും അവർ തമ്മിൽ വളരെ വേഗം അടുക്കുകയും പ്രേമത്തിലാവുകയും ചെയ്തു. ശേഷം രത്നാകരൻ്റെ വിവാഹ വാഗ്ദാനത്തിൽ സുമതി വിശ്വസിച്ചു. പെട്ടെന്ന് തന്നെ അതുണ്ടായി. സുമതി ഗർഭിണിയായി. ഇത് താണു മുതലാളി അറിഞ്ഞാൽ തന്നെ ജീവനോടെ വച്ചിരിക്കില്ല എന്ന് രത്നാകരന് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും സുമതിയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടണമെന്നായിരുന്നു രത്നാകരൻ്റെ ചിന്ത. അതേസമയം സുമതി തന്നെ വിവാഹം കഴിക്കണമെന്ന ആവശ്യത്തോടെ രത്നാകരൻ്റെ പുറകെ ഉണ്ടായിരുന്നു. പലതരത്തിലും അവൾ ശല്യം ചെയ്തു. വീടിൻ്റെ പുറകിൽ വന്ന് കരയാൻ തുടങ്ങി. എന്നാൽ സമൂഹത്തിലെ താഴ്ന്ന ജാതിയിൽ ജനിച്ച പെൺകുട്ടിയായതിനാലും തൻ്റെ വീട്ടുവേലക്കാരിയായതിനാലും രത്നാകരൻ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ രത്നാകരൻ അതങ്ങ് ഉറപ്പിച്ചു, സുമതിയെ വകവരുത്താൻ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച രാത്രി മാതൃദേവി ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം കാണാൻ പോകാമെന്ന് പറഞ്ഞാണ് സുമതിയെ രത്നാകരൻ കൂട്ടിക്കൊണ്ടുവരുന്നത്. തൻ്റെ കറുത്ത അംബാസിഡർ കാറിൽ പോകാനായിരുന്നു അവരുടെ പദ്ധതി. ആരും അറിയാതെ തമിഴ്നാട്ടിൽ പോയി ജീവിക്കാം എന്നായിരുന്നു അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. കയ്യിലൊരു കുഞ്ഞായി കഴിഞ്ഞാൽ തൻ്റെ അച്ഛൻ തന്നെ കൈവിടുകയില്ല എന്ന വിശ്വാസത്തിലായിരുന്നു അവൾ അങ്ങ് പോയത്. എന്നാൽ പോകും വഴി അവൾ അത് ശ്രദ്ധിച്ചു. രത്നാകരൻ്റെ സുഹൃത്തായ രവീന്ദ്രൻ കാറിൽ കൂടെ കയറി. അങ്ങനെ അവർ യാത്ര തുടങ്ങി. പാങ്ങോടെത്തിയതും കാർ പാലോട്ടിലേക്ക് പോകുന്നത് സുമതി ശ്രദ്ധിച്ചു. എന്നാൽ രത്നാകരൻ പറഞ്ഞത് തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള കുറുക്ക് വഴിയെന്നായിരുന്നു. അവർ കുറച്ചു നേരം സഞ്ചരിച്ചയുടൻ തന്നെ സുമതിക്ക് ചില സംശയങ്ങൾ തോന്നിത്തുടങ്ങി. പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുമതി അപ്പോഴേക്കും കാറിൽ നിന്ന് ചാടിയിറങ്ങിയിരുന്നു. തൻ്റെ ജീവനും കൊണ്ട് സുമതി എങ്ങോട്ടോ ഓടി. എന്നാൽ എത്തിച്ചേർന്നത് എസ് വളവിലായിരുന്നു. ഇനിയായിരുന്നു ശരിക്കുമുള്ള ക്രൂരത നടന്നത്.
ആ ഇരുട്ടത്ത് സുമതി വഴിയറിയാതെ ഓടി. എന്നാൽ ചെന്നുപെട്ടത് രത്നാകരൻ്റെയും രവീന്ദ്രൻ്റെയും മുമ്പിലായിരുന്നു. അവളെ വലിച്ചിഴച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അടുത്തു കണ്ടിരുന്ന വള്ളികൾ ഉപയോഗിച്ച് അവളുടെ കാലും കൈയും കെട്ടി അവളുടെ തലമുടിയെ വലിച്ചിഴച്ചുകൊണ്ട് ഒരു മരത്തിൻ്റെ മുന്നിലെത്തി. കഴുത്ത് കണ്ടിക്കാൻ പാകത്തിനായിരുന്നു രവീന്ദ്രൻ അവളെ കൊണ്ടുവന്നത്. വേദന കൊണ്ട് പുളഞ്ഞ സുമതി അവളുടെ കൈയും കാലും പിടിച്ചു. എന്നെ ഓർത്ത്, എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും എന്നെ വിട്ടയച്ചൂടെ? ഒരു കാരണവശാലും ഈ നാട്ടിലും നിങ്ങളുടെ കൺമുന്നിൽ ഞാൻ എത്തിപ്പെടില്ല. എന്നാൽ ഈ വാക്ക് കേൾക്കാൻ രത്നാകരൻ തയ്യാറായിരുന്നില്ല. ആ ക്രൂരത അപ്പോഴാണ് നടന്നത്. രവീന്ദ്രൻ സുമതിയുടെ തലയ്ക്ക് പിടിച്ചു ആ കത്തി കൊണ്ട് സുമതിയുടെ കഴുത്ത് കണ്ടിക്കുകയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ടു. രാത്രി ഏകദേശം പത്ത് മണിയായതിനാൽ അവളുടെ ഒച്ച ആരും കേട്ടിരുന്നില്ല. ഏകദേശം മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഈറ്റ പെറുക്കാൻ വന്ന ആദിവാസി യുവാക്കൾ അത് കാണുന്നത്. അഴുകിയ നിലയിലെ സുമതിയുടെ ശവശരീരം. ഒടുവിൽ ആറുമാസത്തെ വിചാരണയ്ക്ക് ശേഷം രത്നാകരനും രവീന്ദ്രനും പോലീസ് പിടിയിലാവുന്നു. പതിനഞ്ച് വർഷത്തെ ജീവപര്യന്തവും ലഭിക്കുന്നു. തൻ്റെ ആഗ്രഹം സാധിക്കാതെ കൊല ചെയ്യപ്പെട്ട സുമതിയുടെ ആത്മാവ് ഇന്നും അവിടെ ഉണ്ടെന്നാണ് ചിലരുടെയൊക്കെ വിശ്വാസം. രാത്രികാലങ്ങളിൽ പല രൂപത്തിൽ അവൾ അവിടെ പ്രത്യക്ഷപ്പെടും. സുമതി വളവിൽ കൂടി വരുന്ന വാഹനങ്ങൾ അവിടെ നിൽക്കും. എന്നാൽ കയറ്റത്തോടു കൂടിയുള്ള എസ് വളവായതിനാലെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ പോലും ഭീതിയുടെ കൊടുമുടിയിൽ ഇന്നും രാത്രികാലങ്ങളിൽ അതുവഴി സഞ്ചരിക്കാൻ എല്ലാവർക്കും ഭയമാണ്. സുമതി എന്ന ഭയം. വീണ്ടും ഒരു സ്റ്റോറിയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.